മണിരത്നം ചിത്രമായ തിരുടാ തിരുടാ എന്ന ചിത്രത്തിലൂടെ അറിയപ്പെടുന്ന നടിയായി മാറിയ ഒരു നടിയുണ്ട്, അനു. ആ നടിയെ ഇന്നും ആർക്കും മറക്കാൻ കഴിയില്ല. അന്നത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു തിരുടാ തിരുടാ. നടൻ പ്രശാന്ത് നായകനായി എത്തിയ ചിത്രത്തിൽ അനുവായിരുന്നു നായിക. തുടർന്ന് നിരവധി ഹിറ്റ് സിനിമകളാണ് താരത്തിനെ തേടിയെത്തിയത്. ഇപ്പോൾ താരത്തിന് പറ്റിയ ഒരു അപകടത്തിന്റെ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയിൽ സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ഈ അപ്രതീക്ഷിത അപകടം സംഭവിക്കുന്നത്. അപകടത്തിനു ശേഷം തിരികെ ജീവിതത്തിലേക്കെത്തിയ താരത്തിന് മുൻകാലത്തെ പറ്റിയൊന്നും ഓർക്കുന്നില്ലായിരുന്നു. മുംബൈയിലെ ഒരു പാർട്ടിക്ക് ശേഷം വീട്ടിലേക്ക് തിരികെ വരികയായിരുന്നു. അതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിലും ദേഹമാകെ മുറിവായിരുന്നു. മുഖത്തും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലുമെല്ലാം ഗുരുതര പരിക്കുകൾ പറ്റി. 29 ദിവസമാണ് കോമയിൽ കിടന്നത്. ഡോക്ടർമാരുടെ പരിശ്രമത്തിനൊടുവിൽ ഒരു ദിവസം അനു കോമയിൽ നിന്ന് കണ്ണു തുറന്നു. പിന്നാലെ ശരീരമനക്കാൻ തുടങ്ങി. ക്രമേണ എണീക്കാനും കൈകാലുകൾ ചലിപ്പിക്കാനും തുടങ്ങി. പക്ഷെ പഴയ കാര്യങ്ങളൊന്നും തന്നെ ഓർത്തെടുക്കാൻ അനുവിന് കഴിഞ്ഞിരുന്നില്ല. സ്വന്തം അമ്മയുടെയും സഹോദരന്റെയും മുഖത്തേക്ക് വരെ വെറുതെ നോക്കിയിരിക്കുമായിരുന്നു. സ്വന്തം പേരുപോലും ഓർത്തെടുക്കാൻ അനുവിന് കഴിഞ്ഞില്ല. അനു സഞ്ചരിച്ചിരുന്ന വാഹനം കത്തി നശിച്ചതിനൊപ്പം മുഖത്ത് പൊള്ളലേറ്റ അനുവിന് പഴയ രൂപഭംഗി നഷ്ടമായി. കണ്ടാൽ ഭയക്കുന്ന വിധം വികൃതമായ ഒരു രൂപത്തിലേക്ക് അവർ മാറിപ്പോയിരുന്നു. 1999-ലാണ് അനുവിന് ഈ അപ്രതീക്ഷിത അപകടം സംഭവിക്കുന്നത്. റിക്കവറായി വീട്ടിലെത്തിയ ശേഷം അനുവിന്റെ അമ്മ താരത്തെ പഴയ ചിത്രങ്ങളൊക്കെ കാണിച്ചിരുന്നു. എന്നാൽ അനുവിന് ആ ജീവിതത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. 56 വയസ്സാണ് ഇപ്പോൾ അനുവിന്. അപ്പോൾ അപകടം നടക്കുന്നത് 30-ാം വയസ്സിൽ. അപകടത്തിനു ശേഷം അനു സിനിമയിലേക്ക് തിരികെ എത്തിയതുമില്ല. എന്നും അവിവാഹിതയായി തുടർന്ന അനുവിനെ പിന്നീട് ആളുകൾ കാണുന്നത് ഒരു സന്യാസിനിയുടെ രൂപത്തിലാണ്. അനു അഗർവാൾ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു പ്രസ്ഥാനം സ്ഥാപിച്ച അനു ഇപ്പോൾ അനേകം പേർക്ക് ജീവിതത്തിൽ പ്രചോദനം പകരാനായി പ്രവർത്തിക്കുന്നു. മാനസികാരോഗ്യം, പരിസ്ഥിതിക്ഷേമം, സമ്മർദ്ദ ആശ്വാസം, ഇന്നത്തെ വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ സന്തോഷം കണ്ടെത്തൽ എന്നിവയ്ക്കാണ് അവർ ഊന്നൽ നൽകുന്നത്. എല്ലാവരും കാണുന്നത് പരീക്ഷണഘട്ടങ്ങളെ സമർത്ഥമായി അതിജീവിച്ച അനുവിനെയാണ്. എന്നാൽ തീച്ചൂളയിലൂടെ കടന്നുപോയ ആ കാലം മറ്റാരു മറന്നാലും അവർക്ക് മറക്കാൻ സാധിക്കില്ല. അത്ര കണ്ട് തീക്ഷ്ണമായിരുന്നു അവർ നേരിട്ട പ്രതിസന്ധികൾ. പുറമേ പറഞ്ഞു പോകും പോലെ നിസ്സാരമായിരുന്നില്ല അനുവിന് സംഭവിച്ച അപകടം. അതിന്റെ തീവ്രത സങ്കല്പങ്ങൾക്കും അപ്പുറത്തായിരുന്നു. 1969-ൽ ഡൽഹിയിൽ ജനിച്ച അനുവിന് സ്കൂൾ കാലം മുതൽക്കേ അഭിനയം ഒരു ഹരമായിരുന്നു. 8ാം ക്ലാസ്സിൽ പഠിക്കവേ അവർ സ്വന്തമായി ഒരു നാടക ട്രൂപ്പ് രൂപീകരിച്ചു. 9-ലെത്തിയപ്പോൾ സ്വന്തമായി ഒരു നാടകം സംവിധാനം ചെയ്തു. 10ാം ക്ലാസ്സിൽ വെച്ച് തിരക്കഥ എഴുതി നോക്കി. വീഡിയോ ജോക്കിയായും ജോലി ചെയ്തു. ഇതുകൊണ്ടൊന്നും സമർത്ഥയായ വിദ്യാർത്ഥിനി പഠനം മുടക്കിയില്ല. സ്വർണ്ണ മെഡലോടെയാണ് സോഷ്യോളജിയിൽ ബിരുദം നേടിയത്. ശേഷമാണ് മോഡലിംഗിലേക്ക് ഇറങ്ങിയത്. പാരീസിലും ന്യൂയോർക്കിലുമായിട്ടാണ് മോഡലിംഗ് തുടങ്ങിയത്. അതുകഴിഞ്ഞ് ദൂരദർശനിൽ ഒരു സീരിയലിൽ അഭിനയിച്ചു. പിന്നീട് അവിചാരിതമായി ആഷിക്കിയിലേക്കും. ആ ചിത്രം ഹിറ്റായതോടെ നിരവധി ചിത്രങ്ങൾ കസബ് തമാശ, കസബ് തമാശ, രാംശാസ്ത്ര എന്നിവയിലെല്ലാം അഭിനയിച്ചു. മണിരത്നമെന്ന മാസ്റ്റർ ഫിലിം മേക്കറുടെ തിരുടാ തിരുടാ എന്ന ചിത്രത്തിലെ കഥാപാത്രം അവർക്ക് ലഭിച്ച വലിയൊരു അംഗീകാരം കൂടിയായിരുന്നു. വർഷങ്ങൾ നീണ്ട ചികിത്സയുടെ ഫലമായി പടിപടിയായി അനുവിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ ഓരോരോ കാര്യങ്ങൾ കണ്ടും കേട്ടും പഠിക്കാൻ തുടങ്ങി. യോഗയും ആധ്യാത്മികതയും ഒരു പരിധിവരെ ചികിത്സയ്ക്കൊപ്പം രോഗവിമുക്തിക്ക് സഹായിച്ചു. തന്റേത് പുതിയ ജന്മമാണെന്നാണ് അനു പറയുന്നത്. അത് മനസ്സിനേറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്കായി ചെലവഴിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അങ്ങനെ പതുക്കെ യോഗയിലേക്ക് കടന്നു. തുടർച്ചയായുള്ള പരിശീലനത്തിനു ശേഷം ഇപ്പോൾ യോഗ ടീച്ചറായി ജോലി ചെയ്യുന്നു. അതിനൊപ്പം യോഗ സെന്ററും നടത്തുന്നു. ഏതു വെല്ലുവിളികൾക്കുമപ്പുറം ജീവിതം നമുക്കായി ചിലതൊക്കെ ബാക്കി വെക്കുന്നു എന്ന് വിശ്വസിക്കാനാണ് അനുവിനിഷ്ടം. തന്റെ അനുഭവങ്ങൾ വരും തലമുറകൾക്ക് പ്രചോദനമാവട്ടെ എന്ന് കരുതി അവർ ആത്മകഥാരൂപത്തിൽ കുറിച്ചിട്ടു. An Unusual Memoir of a Girl Who Came Back from the Dead എന്ന പേരിൽ ഒരു പുസ്തകവും ഇറക്കിയിട്ടുണ്ട് അനു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.